ഇന്ത്യക്ക് നേട്ടങ്ങളുടെ പെരുമഴ. രാജ്യം ഇതുവരെ കാണാത്ത കാര്യങ്ങളാണ് ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്നത്. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ ചർച്ചകൾ ഫലം കണ്ടു എന്ന് തന്നെ പറയണം. അതെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ നടന്ന 16ാമത് ഇന്ത്യ EU ഉച്ചകോടി വലിയ വിജയമായി എന്നത് അഭിമാനത്തോടു കൂടി നമുക്ക് വിളിച്ചു പറയാൻ സാധിക്കും. ലോകത്തിലെ നാലാമത്തെയും രണ്ടാമത്തെയും വലിയ സമ്പദ് വ്യവസ്ഥകൾ തമ്മിൽ നടന്ന വമ്പൻ കൂടിക്കാഴ്ച തന്നെയായിരുന്നു ഇത്. ഈ കൂടിക്കാഴ്ചയുടെ വിജയം ഏതൊക്കെ മേഖലകളിലാണ് പ്രതിഫലിക്കുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. വ്യാപാരം, സുരക്ഷ, പ്രതിരോധം, മൊബിലിറ്റി, ശുദ്ധമായ ഊർജം, ശാസ്ത്രം, ദുരന്ത നിവാരണം തുടങ്ങിയ മേഖലകളാണ് ഈ വിജയകരമായ കൂടിക്കാഴ്ചയുടെ ഗുണഫലങ്ങൾ എടുത്തു കാണിക്കാൻ ഒരുങ്ങുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട പല ചർച്ചകളും 10 വർഷത്തിന് മുകളിലായി നടന്നു വരികയാണ്. ഈ വളരെ നീണ്ട കാലത്തെ ചർച്ചകൾക്ക് ഒരു അവസാനം കണ്ടു എന്ന് തന്നെ എടുത്തു പറയാൻ സാധിക്കും. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും കൂടി ചേർന്ന് നടത്തിയ ചർച്ചകളിൽ എന്താണ് രൂപപ്പെട്ടിരിക്കുന്നത്? വിശദമായി പറഞ്ഞു തരാം. ഈ ആധുനിക കാലഘട്ടത്തിന് ചേർന്ന തരത്തിൽ എല്ലാ നിയമവശങ്ങളും പരിശോധിച്ച് ഒരു വ്യാപാര ചട്ടക്കൂടാണ് ഇപ്പോൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു ഉടമ്പടി കൊണ്ട് എന്തൊക്കെയാണ് നമ്മുടെ ഇന്ത്യക്ക് ലഭിക്കുന്ന ഗുണം പരിശോധിക്കാം. യൂറോപ്പിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കും മെച്ചപ്പെട്ട വിപണി പ്രവേശനം, അതുപോലെ തന്നെ ഉൽപാദനം, സാങ്കേതിക വിദ്യ, കൃഷി തുടങ്ങിയ മേഖലകളിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കൽ, സാമ്പത്തിക അവസരങ്ങൾ എന്നിവ പ്രോത്സാഹിപ്പിക്കൽ എന്നീ വലിയ നേട്ടങ്ങളാണ് നമ്മുടെ രാജ്യത്തിന് ലഭിക്കുക. ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ, അതുപോലെ തന്നെ വിതരണ ശൃംഖലയിൽ വരുന്ന തടസ്സങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള ആഗോള വെല്ലുവിളികൾക്ക് ഈ ഒരു വലിയ നീക്കത്തിലൂടെ സമാശ്വാസം ലഭിക്കുമെന്നത് എടുത്തു തന്നെ പറയണം. യൂറോപ്യൻ യൂണിയന്റെ ഒരു പ്രധാന പങ്കാളിയായി ഇന്ത്യയെ സ്ഥാപിക്കുന്നതിലൂടെ പരമ്പരാഗത ആശ്രിതത്വങ്ങളിൽ നിന്നും മാറി വൈവിധ്യമാർന്ന പുതിയ നീക്കങ്ങളിലേക്കാണ് നമ്മുടെ ഇന്ത്യയെ നയിക്കുന്നത്. ഇന്റലിജൻസ് പങ്കിടൽ, സംയുക്ത അഭ്യാസങ്ങൾ, ഭീകരവിരുദ്ധ ശ്രമങ്ങൾ എന്നിവയുൾപ്പെടെ തന്ത്രപരമായ പ്രാദേശിക ആഗോള സുരക്ഷാ മേഖലകളിലെയും വലിയ സഹകരണത്തിന് ഈ കരാർ ഇരു കക്ഷികളെയും ഒരുമിപ്പിക്കുമെന്നതും എടുത്തു തന്നെ പറയണം. ഇന്ത്യ ഏതൊരു കരാറിൽ ഏർപ്പെടുമ്പോഴും ആത്മനിർഭർ ഭാരത് പദ്ധതിയെ മുൻനിർത്തിയാകും കൈകോർക്കുക. ഈ ഒരു പദ്ധതിയും ആത്മനിർഭർ ഭാരത് പദ്ധതിയെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഡ്രോണുകൾ, സൈബർ പ്രതിരോധം, സമുദ്ര നിരീക്ഷണ സാങ്കേതിക വിദ്യകൾ തുടങ്ങിയ നൂതന സംവിധാനങ്ങളുടെ പല തരത്തിലുള്ള സഹവികസനത്തിനുള്ള വഴികൾ തുറക്കാൻ വലിയ സാധ്യതയാണ് കാണുന്നത്. ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ കൂടിക്കാഴ്ചയിൽ 13 കരാറുകളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ നിർണായക കരാറുകൾ വ്യാപാരത്തിനും പ്രതിരോധത്തിനും അപ്പുറത്തേക്ക് വ്യാപിക്കുന്നു എന്നത് വേണം പറയാൻ. യൂറോപ്യൻ ബഹിരാകാശ ഏജൻസികളുമായുള്ള നമ്മുടെ ISROയുടെ സഹകരണവും എടുത്തു പറയാവുന്ന നേട്ടങ്ങളിൽ ഒന്ന് തന്നെയാണ്. അതേസമയം നമ്മുടെ ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക് പ്രത്യേകിച്ച് ഫാർമസ്യൂട്ടിക്കൽസ്, തുണിത്തരങ്ങൾ, IT സേവനങ്ങൾ എന്നിവയിൽ താരിഫ് കുറയുമെന്നതും മനസ്സിലാക്കുന്നുണ്ട്. 5 വർഷത്തിനുള്ളിൽ ഉഭയകക്ഷി വ്യാപാരത്തിൽ 20 മുതൽ 30% വർധനവുണ്ടാകുമെന്ന് വിശകലന വിദഗ്ധർ പ്രവചിക്കുന്നു. ഇത്തരത്തിലുള്ള രാജ്യത്തിന്റെ വലിയ നീക്കങ്ങളിലൂടെ ഇന്ത്യയിലെ ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും അതുപോലെ പുതിയ ബിസിനസ്സുകൾ രാജ്യത്ത് തുടങ്ങാൻ ഒരു സാഹചര്യവുമാണ് തുറക്കപ്പെടുന്നത്. എന്തായാലും അമേരിക്കയുടെ ഓലപ്പാമ്പ് കാട്ടൽ, അതായത് 500% തീരുവ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓലപ്പാമ്പ് കാട്ടൽ ഇന്ത്യയുടെ മുന്നിൽ വിലപ്പോയില്ല എന്നതും മറ്റ് രാജ്യങ്ങളെ കൂട്ടുപിടിച്ച് ഇന്ത്യ എത്തേണ്ടടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതുമാണ് ഇത്തരത്തിലുള്ള വാർത്തകളിലൂടെ നാം മനസ്സിലാക്കേണ്ടത്.